അപ്പൊ നമുക്ക് ഇതുപോലത്തെ ഒരു കഷ്ണം ന്യൂസ് പേപ്പറാണ് കേട്ടോ വേണ്ടത്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് മല്ലി കണ്ടോ, നമ്മുടെ ആവശ്യത്തിനുള്ളത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ മല്ലി വിത്ത് പാകിയിട്ട് മുളയ്ക്കുന്നില്ല, മല്ലി പിടിക്കുന്നില്ല എന്ന് പരാതി എപ്പോഴും നമ്മുടെ വീഡിയോയിൽ പറയുന്നതാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇടുമ്പോഴേക്ക് തന്നെ ഒത്തിരി ആളുകൾ പറയുന്ന ചുമ്മാണ്, ഞാൻ ഒത്തിരി ട്രൈ ചെയ്ത് മുളച്ച് വരുന്നില്ല, നിങ്ങൾ ചുമ്മാ വീഡിയോ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. പക്ഷെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മല്ലി മുളച്ച് വരും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഇതുപോലത്തെ അടിവശത്ത് ഹോളുള്ളൊരു പാത്രം ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ ചട്ടിയോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെ നിറയെ ഹോൾ ഉണ്ടെങ്കിൽ നല്ലതാണ്. പേപ്പറിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പൊ ഒരു കഷ്ണം പേപ്പർ എടുക്കുക. അപ്പൊ എടുത്ത പേപ്പർ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ കുറച്ച് വെള്ളം എടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു പേപ്പർ ഇതുപോലെ മുക്കിയെടുക്കുക. എന്നിട്ടൊന്ന് കുതിർ അത് നനഞ്ഞ് വരുമല്ലോ. അപ്പൊ നമ്മൾ ഇപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് വിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചാകുമ്പോഴേക്ക് അത് മണ്ണായിട്ട് ചേരും. അപ്പൊ ഇപ്പൊ ഈ ഒരു മുള വരുന്നവരെ നമുക്കിത് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു പേപ്പർ എടുത്ത് അതിൻ്റെ ഉള്ളും കുറച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതുപോലെ ഈ ഒരു പോട്ടി മിക്സ്, ഇത് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കമ്പോസ്റ്റും സാധാ മണ്ണുമാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇനി കമ്പോസ്റ്റ് ഇപ്പൊ എല്ലാവർക്കും ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാനിവിടെ കിച്ചൺ വേസ്റ്റ് ഒക്കെ വെച്ചുണ്ടാക്കുന്നതാണ്. അപ്പൊ അത് ഞാനൊരു ഒരു രണ്ട് ചിരട്ട എടുത്തു. അതേപോലെ തന്നെ ഒരു ചട്ടി നിറയെ ഒരു എട്ട് ഇഞ്ചിന്റെ ചട്ടി നിറയെ സാധാ മണ്ണ് കൊടുത്തു. എന്നിട്ട് മിക്സ് ചെയ്തെടുത്താണ് കേട്ടോ, വേറെ പോട്ടി മിക്സ് വേറെ ചട്ടിയിലേക്കൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് ഞാൻ എടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണും എടുക്കാം. അപ്പം നമ്മളിതാ ഇതുപോലെ നിറച്ചു കൊടുത്തു. കല്ലോ കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കളയാട്ടോ. ഇനി വേണ്ടത് ഇതുപോലെ മല്ലിയാണ്. അപ്പൊ മല്ലി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കും ചെയ്യുക. ഇനി അങ്ങനൊന്നും ചെയ്യാതെ ചെയ്താലും വലിയ പ്രശ്നമൊന്നുമില്ല, മല്ലി മുളയ്ക്കാതിരിക്കില്ല. പിന്നെ മല്ലി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ മല്ലി നല്ല മല്ലി നോക്കി വാങ്ങുക. കുത്തം പിടിച്ചതോ കേട് വന്നതോ ഒന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലി നോക്കി വാങ്ങുക കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനത്തെ നല്ല ഒരു പച്ചപ്പ് തോന്നുന്ന മല്ലി വാങ്ങിച്ചാൽ മതി. നമുക്ക് കടയിൽ നിന്നൊക്കെ എവിടുന്ന് വാങ്ങിച്ചാലും നിങ്ങൾ എവിടുന്ന് വാങ്ങുകയാണെങ്കിലും ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഈ ഒരു മല്ലി നമുക്കിങ്ങനെ ഒന്ന് കുതിർന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിട്ട് പൊട്ടിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടും. പിന്നെ ഈ പേപ്പറിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ഇത് കുതിർന്നിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. എന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വിതറി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ തന്നെ ഒരു പേപ്പർ കഷ്ണാണ്. അപ്പൊ ഈ ഒരു പേപ്പർ നമുക്ക് പാകത്തിന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് വെള്ളത്തിൽ മുക്കിയെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു പേപ്പർ വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ആ വെള്ളം കളയണ്ട കേട്ടോ. അതോടൊക്കെ തന്നെ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വിരിച്ചിട്ട് കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഇതുപോലെ തന്നെ നിൽക്കട്ടെ കേട്ടോ. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ അടിയിലുള്ള ആ മല്ലിക്കൊക്കെ വേണ്ട നനവും കിട്ടും. പിന്നീട് നിങ്ങൾ നനച്ച് കൊടുക്കുകയെ നോക്കൊന്നും വേണ്ട, ഇത് തണലിലായിരിക്കണം വെക്കേണ്ടത്, വെയിലത്ത് കൊണ്ടുപോയി വെക്കും ചെയ്യരുത് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളിത് എടുത്ത് മാറ്റുമ്പോൾ ആ പേപ്പറിന് വലിയ പ്രശ്നമൊന്നും വരില്ല, ചെറിയൊരു നനവ് നിൽക്കും. പിന്നെ ഓവർ വെയിലൊക്കെ ആണെങ്കിൽ പേപ്പർ ഡ്രൈ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഒരു മല്ലിയിൽ എല്ലാ മല്ലിയും മുളച്ചിട്ടില്ല കേട്ടോ, കുറേ മല്ലി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുളച്ച് വരുന്നുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് മല്ലിക്ക്. മല്ലി നമ്മൾ പാകുന്ന സമയത്ത് ഒരുമിച്ചല്ല ഇത് മുളയ്ക്കൂല, സാവധാനം സാവധാനം മുളയ്ക്കുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതാ ചെറുതായിട്ടൊന്ന് വെള്ളം ഇങ്ങനെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതെന്താന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ മുളച്ച് വന്നിട്ട് പെട്ടെന്ന് വെളിച്ചമൊന്നും കിട്ടിയില്ലെങ്കിൽ അത് വാടിപ്പോവും ചെയ്യും കേട്ടോ. ഇനി ഇത് വെയിലത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. അപ്പൊ ഇത് ഞാൻ നട്ട മല്ലി കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കുറെ മുന്നേ ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചപ്പോൾ പലരും അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്താ മുളകിന്റെ തയ്യോന്ന്. അന്നിങ്ങനെ ഇത് ഉണ്ടായി മല്ലി ഇങ്ങനെ ആയി വരുന്ന സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പൊ മല്ലിയൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കറിക്ക് എടുക്കുന്നോണ്ട് കുറെ തീർന്നു കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ പറിച്ചെടുക്കും. പിന്നെ ഇത് ഞാനിതാ വീഡിയോ കാണിച്ചതായിരുന്നു, നമ്മൾ ഇഷ്ടികയിൽ നട്ടിട്ടുള്ള മല്ലിയാണ് കേട്ടോ. അപ്പൊ ഇഷ്ടികയും കരിയിലൊക്കെ വെച്ചിട്ട് നട്ടതാണ്. അപ്പൊ അത് മുളച്ച് വരുന്നുള്ളൂ. ഞാനിപ്പോ ഈ ഇടെയാണ് വീഡിയോ കാണിച്ച, ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ട്. അപ്പൊ അത് മുളച്ച് വന്ന ഒരു റിസൾട്ടും കൂടിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. കണ്ട, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഒരു അത്യാവശ്യം വെയിലുള്ള ഭാഗത്തേക്ക് ഇത് നമ്മൾ അടച്ചു വെച്ചത് കരിയില നന്നായിട്ട് നിറയെ ഇട്ടു, അതിന്റെ അടിവശത്തും കരിയില ഇട്ടു. പിന്നെ ഇത് ഓടിൽ നട്ട നമ്മുടെ മല്ലിയാണ്, അതും ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയും നമുക്ക് മല്ലി നട്ട് വെച്ച് കൊടുക്കുക. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.